മാഉഹാ ഗൗറാ, നിന്റെ തോട്ടത്തിലൂടെ ഒഴുകുന്ന വെള്ളം ഭൂമിയിലേക്ക് പിടിച്ചു താഴ്ത്താൻ അല്ലാഹു കഴിവുള്ളവനാണ്. ഫലൻ ലൻ തസ്തതീഅ ലഹു ത്വലബ, ഒരിക്കലും നിനക്ക് പിന്നെ അത് കണ്ടെത്താൻ കഴിയില്ല, അങ്ങനെ കൊണ്ടുപോകാൻ അല്ലാഹു കഴിവുള്ളവനാണ് എന്ന് തന്റെ കൂട്ടുകാരനെ ഓർമ്മിപ്പിക്കുന്നു. എന്തുകൊണ്ട് തന്റെ കൂട്ടുകാരൻ പറഞ്ഞത് അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറാ, എനിക്കല്ലേ ആളുകളും അതുപോലെ ഇൻഫ്ലുവൻസുമുള്ളൂ, എനിക്കല്ലേ സമ്പത്തൊക്കെ നിന്നെക്കാൾ കൂടുതലുള്ളത്. വമാ അളുന്നു സ്സാഅത ഖായിമ, ഖിയാമത്ത് നാളൊന്നും വരാൻ പോകുന്നില്ലടോ ചങ്ങാതി എന്നൊക്കെ പറഞ്ഞെന്ന് മാത്രല്ല, വലഇൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, ഇനി അള്ളാഹുവിനോട് കൊണ്ടുപോയി നീ വിചാരിക്കുക, ഇതിനേക്കാളൊക്കെ ഖൈർ എനിക്ക് അവിടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ മനുഷ്യനോട് പറയാ, നീ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, ഉപദേശിച്ചു കൊടുത്തു. ആ ഉപദേശം സ്വീകരിച്ചില്ല എന്നാ. അപ്പോഴാണ് വഉഹീത ബിസമരി, തന്റെ പഴവർഗ്ഗങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ശിക്ഷയാൽ വലയം ചെയ്യപ്പെട്ടു. ഉഹീത, വലയം ചെയ്യപ്പെട്ടു. എങ്ങനെ എന്നല്ല പറഞ്ഞില്ല, അതിന്റെ കോണ്ടെക്സ്റ്റിൽ മനസ്സിലാവും. അള്ളാഹുവിന്റെ അദാബിനാൽ വലയം ചെയ്യപ്പെട്ടു. ചുറ്റുഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ അദാബ് വന്നു. ഇതിപ്പോ ഒരു തോട്ടമായി സങ്കല്പിക്കാം, ഒരു ബിസിനസ്സായി സങ്കല്പിക്കാം. പെട്ടെന്നൊരു ക്രൈസിസ് വന്നു, ഒരു നല്ല ഒരു ബിസിനസ്, ഒരു എന്റർപ്രൈസസ് തുടങ്ങുന്നു, നല്ല പ്രതീക്ഷയിലാണ്. വളരെ പെട്ടെന്ന് ഒരു ഗ്രോസറി തുടങ്ങി. തൊട്ടപ്പുറത്തൊരു സാധുവിന് തോന്നി, ഞാൻ പുറത്തൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാലോ. ആ വന്നതോടുകൂടെ ഇവിടുത്തെ കച്ചവടം മുടങ്ങി. ഉദാഹരണം പറയാം. അല്ലെങ്കിൽ ബിൽഡിംഗ് പൊളിക്കാൻ പോവാൻ നോട്ടീസ് കൊടുത്തു, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത റെന്റ് വന്നു, അല്ലെങ്കിൽ വിചാരിച്ച പോലെ കച്ചവടം നടക്കുന്നില്ല. എന്തോ വലിയ പ്രതീക്ഷയിലും ആർഭാടത്തിലുമൊക്കെ ആയിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് അള്ളാഹു അതിനെ പിടിച്ചു താഴ്ത്തുകയാണ്. ഇതൊക്കെ അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ നമുക്കിടയിൽ? ഇതൊക്കെ വലിയ വലിയ മാതൃകകളാണ്, ജീവിതത്തിൽ പഠിക്കാനുള്ള പാഠങ്ങളാണ്. മനുഷ്യന്റെ ചിന്തയെ നന്നാക്കിയെടുക്കണം എന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. വലം തകുൽ ലഹു ഫിഅതുൻ യൻസുറൂനഹു വലം തകുൽ ലഹു ഫിഅതുൻ യൻസുറൂനഹു മിൻ ദൂനില്ലാഹ് വമാ കാന മുൻതസിറാ. അള്ളാഹുവിനെ മാറ്റി നിർത്തിയപ്പോൾ ഒരാളും അയാളെ സഹായിക്കാനുണ്ടായില്ല, ഒരാളും സഹായിക്കാനുണ്ടായില്ല. ഹുനാലികൽ വലായതു ലില്ലാഹിൽ ഹഖ്, ഇവിടെയാണ് അള്ളാഹുവിന്റെ അധികാരം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുന്നത്. ഹുനാലികൽ വലായതു ലില്ലാഹിൽ ഹഖ്, ഏത് സമ്പത്തിലും വ്യവസായത്തിലും കച്ചവടത്തിലും അധികാരം അള്ളാഹുവിനാണ്. ഹുനാലിക്കൽ വലായ, എല്ലായിടത്തും അള്ളാഹുവിന് തന്നെയാണ് അധികാരം. പക്ഷെ ഇങ്ങനെ ഒരു തകർച്ച വരുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. അതാണ് അർത്ഥം. ഇവിടെ മാത്രം അള്ളാഹ്ക്ക് അധികാരമെന്ന്, എല്ലായിടത്തും അള്ളാഹുവിനാണ് അധികാരം. പക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പ്രയാസം വരും. പക്ഷെ ഇങ്ങനൊരു തകർച്ച വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും, ശരിയാണ് കേട്ടോ, നമ്മൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറയും. വിചാരിച്ചതുപോലെ നടക്കണില്ല, അള്ളാഹ് വിചാരിച്ച പോലെ നടക്കുള്ളൂ.
അല്ലാഹ് ഹുനാലിക്കൽ, നമുക്ക് പ്ലാൻ ചെയ്യാം. എൻ്റെ കൂടെ യാത്രയിൽ ഒരാളുണ്ടായെന്ന് പറഞ്ഞു. കോഴിക്കോട് ഇറങ്ങിയ ഉടനെ തന്നെ മലമ്പുഴയിൽ പോയി. മലമ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ് സംബന്ധമായ അത് കഴിഞ്ഞ് പെരിന്തമണ്ണയിലേക്ക് ജുമുഅക്കെത്തി. വീണ്ടും ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി പോയി. രാത്രി പുരയിലെത്തുന്ന ഒരു ടൈം ടേബിൾ ആക്കിയിട്ട് ഇവിടുന്ന് പോവുകയാണ്. പക്ഷേ കോടമഞ്ഞുകൊണ്ട് നമ്മുടെ ഡ്രൈവർക്ക് അവിടെ ഇറക്കാൻ പറ്റിയില്ല. കൊച്ചിയിലേക്ക് പോകുന്നു, ഒരു മണിക്കൂർ അവിടെ നിർത്തിയിടുന്നു. ഇറങ്ങുമോ ഇറങ്ങൂലേ എന്നുള്ള പ്രയാസമായി. വീണ്ടും കരിപ്പൂരിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോഴേക്കും പ്ലാനൊക്കെ തെറ്റി. അപ്പം അദ്ദേഹം പറയാം, നമുക്ക് പ്ലാൻ ചെയ്യാൻ ഒരു അധികാരമൊക്കെ ഉണ്ട് എന്നൊക്കെ തോന്നും, പക്ഷെ നടക്കണത് അള്ളാൻ്റെ പ്ലാൻ. അന്ന് ഞാൻ ഒരു പ്ലാനൊന്നും 2 ദിവസത്തിന് പോയ ആളാണ്, പക്ഷേ ടൈം ടേബിളൊക്കെ തെറ്റിപ്പോയി. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ ടൈം ടേബിളേ നടക്കുള്ളൂ. നമുക്ക് പ്ലാൻ ചെയ്യാം, പക്ഷെ അള്ളാഹുവിൻ്റെ ചില കണക്കുകളുണ്ട്, അതേ നടക്കുള്ളൂ. ഹുനാലിക്കൽ വലായ ലില്ലാഹിൽ ഹഖ്. എല്ലാറ്റിൻ്റെയും അധികാരം അള്ളാഹുവിന്. ഇവിടെ നിങ്ങൾക്കത് ബോധ്യപ്പെടുത്തുന്നു. ഹുവ ഖൈറുൻ സവാബൻ വ ഖൈറുൻ ഉഖ്ബാ. ഏറ്റവും നല്ലത് നിങ്ങൾക്ക് പ്രതിഫലമായി നൽകുന്നവനും ഏറ്റവും നല്ലത് പകരം നൽകുന്നവനും അള്ളാഹു തന്നെയാണ്. നഷ്ടം വന്ന കച്ചവടക്കാർക്ക് അള്ളാഹു പകരമാ, അള്ളാഹു ഖൈർ പകരം കൊടുക്കട്ടെ. കച്ചവടം ജോലിയും നഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു തആല അള്ളാഹു അതിന് പകരം ഖൈർ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ കലാം ഉദ്ധരിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ്. മനുഷ്യ ചിന്തയിൽ ഏറ്റവും മോശപ്പെട്ട ചിന്തയാണ് ഈ മനുഷ്യന്റെ ചിന്ത. ഈ മനുഷ്യൻ പറയുന്നത്, ഞാൻ നിങ്ങളെക്കാളും മെച്ചപ്പെട്ടവനല്ലയോ? ഈ ചിന്ത ഒരാണിന് പാടില്ല, ഒരു പെണ്ണിനും പാടില്ല. എന്തുകൊണ്ട് അങ്ങനെ വന്നാൽ സഅസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ് വഇൻ യറൗ കുല്ല ആയത്തിൻ ലാ യുഅ്മിനൂ ബിഹാ വഇൻ യറൗ സബീല റുഷ്ദി ലാ യത്തഖിദൂഹു സബീലാ. ഇതുപോലെയുള്ള അഹങ്കാരം മനസ്സിലുണ്ടാകുന്ന ആളുകൾ സത്യം പറഞ്ഞു കൊടുത്താൽ അംഗീകരിക്കാൻ കഴിയാതെ വരും. സത്യം പറഞ്ഞു കൊടുത്താൽ ഞാൻ അംഗീകരിക്കൂല, എനിക്കത് ബാധകമല്ല. മുത്തുനബി തങ്ങൾ പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ തഅല്ലമ ഫീ നഫ്സിഹി വഖ്താല ഫീ മിഷിയതിഹി ലഖിയല്ലാഹ വഹുവ അലൈഹി ഗദ്ബാൻ. മൻ തഅല്ലമ ഫീ നഫ്സിഹി, ഏതെങ്കിലും ഒരാൾക്ക് സ്വന്തം ശരീരത്തിനുള്ളിൽ മനസ്സിനുള്ളിൽ തോന്നുകയാണ് ഞാൻ വലിയൊരാളാണ് എന്ന് ഒരാൾക്ക് തോന്നിയാൽ, മൻ തഅല്ലമ ഫീ നഫ്സിഹി വഖ്താല ഫീ മിഷിയതിഹി, നടക്കുന്ന നടത്തത്തിൽ അഹങ്കാരത്തിന്റെ സ്വഭാവം നടത്തത്തിൽ കൊണ്ടു നടക്കുകയുമെങ്കിൽ, മനസ്സിലെങ്ങനെയാണ് പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ട്. ലഖിയല്ലാഹ വഹുവ അലൈഹി ഗളബാൻ. അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹു ഈ മനുഷ്യനെ നോക്കി ദേഷ്യപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്ക് ഈ ചിന്ത പാടില്ല. ഇതൊക്കെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സിലൊന്നും ഇങ്ങനെ പറഞ്ഞുതരാൻ കഴിയില്ല അവർക്ക്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദീനാണ്. മനസ്സിൻ്റെ ഏറ്റവും നല്ല കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇസ്ലാമിക് സ്റ്റഡീസിലാണ്. ഏറ്റവും നല്ല കാർഡിയോളജി, മനുഷ്യൻ്റെ ഹൃദയത്തെ ശരിക്കങ്ങ് പൊളിച്ചെടുത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നത് നബി തങ്ങളുടെ ഈ വാക്കുകളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴേ ഖൽബ് അങ്ങോട്ട് ശരിയാവുള്ളൂ. ഇതൊക്കെ നമ്മൾ ചെയ്യാറുള്ളത് ആൻജിയോപ്ലാസ്റ്റിയ, ആൻജിയോഗ്രാം. ഹൃദയത്തിൻ്റെ ഹോളുകൾ നമ്മൾ അടക്കണില്ലേ? ആ ഹോൾ അടക്കുന്നതിൽ, അതിൻ്റെ വികാസപ്പെടുത്തുന്നതിൽ, അതിൻ്റെ പ്രവർത്തനത്തെ, ഫങ്ഷനിങ് ശരിയാക്കെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് നമ്മുടെ തസ്കിയത്തിനാണ്. മനുഷ്യ ഹൃദയത്തെ ഈമാനികമായി സ്ഫുടം ചെയ്തെടുക്കുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ ഖൽബുകളൊക്കെ നന്നാക്കി തരട്ടെ. അതിൻ്റെ ചില കാരണങ്ങളും അതിൻ്റെ ചില അവസ്ഥകളെ സംബന്ധിച്ചുമായിരുന്നു നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ തുടങ്ങി വെച്ചപ്പോൾ നമ്മളത് വിഷയം ചർച്ച ചെയ്തത്. അള്ളാഹുവിനോട് സഹായം ചോദിക്കണമെന്നാണ്. അൽ-ഇസ്തിആനതു ബില്ലാഹ്, അള്ളാഹുവേ എൻ്റെ ഹൃദയം നന്നാക്കി തരണമേ എന്ന് റബ്ബിനോട് ചോദിക്കണം. നമ്മുടെ ഹൃദയം മോശമാകുമ്പോഴാണ് മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ മോശമായ അഭിപ്രായം പറയാൻ. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനെ സംബന്ധിച്ച് അവൾ മോശക്കാരിയാണ് കേട്ടോ, അല്ലെങ്കിൽ അവൾ ശരിയില്ല, അവൾ ആൾ വളരെ മോശമാണ്, ആ കാണുന്ന പോലെയൊന്നല്ല എന്നൊരു പെണ്ണിന് തോന്നുന്നത് അവളുടെ ഹൃദയം മോശമായതുകൊണ്ടാണ്. ഒരാണിന് മറ്റൊരാളെ സംബന്ധിച്ച് അവൻ മോശക്കാരനാണെന്ന തോന്നൽ സ്വയം മോശമായതിൻ്റെ അടയാളമാണെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അൽ-ഇസ്തിആനത്തു ബില്ലാ, അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അതിൻ്റെ പരിഹാരം ദവാമു ഹുദൂരി മജാലിസിൽ ഇൽം, ഇൽമിൻ്റെ മജ്ലിസുകളിൽ നിരന്തരം വന്നിരിക്കലാണ്. ഇൽമിൻ്റെ മജ്ലിസിൽ വന്നിരിക്കണം, ഇൽമിൻ്റെ മജ്ലിസിൽ വന്നിരിക്കുക നിരന്തരം, ദവാം, ഓൺ എ കോൺസ്റ്റന്റ് ബേസിസ്. നമ്മൾ എന്ത് ചെയ്യുക? നിരന്തരം കൊണ്ടു നടക്കണം. ഒരിക്കൽ വന്നു പിന്നെ അങ്ങ് മുങ്ങി, അങ്ങനെയല്ല. സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും വരണം. ഇൽമിൻ്റെ മജ്ലിസിലും വന്നിട്ട് ഗീബത്തും നമീമത്തും പറയുകയാണെങ്കിൽ പിന്നെ പറയാനില്ല. ഇൽമു കേൾക്കാൻ വേണ്ടി വരാ, പിന്നെ മറ്റുള്ള കുറ്റം പറയാം, ഇവനെ കുറ്റം പറയാ, അവളെ കുറ്റം പറയാ, പിന്നെ ഇപ്പം എന്തിനാ വരുന്ന, വരാണ്ടിരിക്കലാണ് നല്ലത്. ഓക്കെ, എന്ത് ചെയ്യണ്ട? മജാലിസുൽ ഇൽമ് തസ്കിയത്തിൻ്റെ മജ്ലിസാണ്, നമ്മെ ശുദ്ധിയാക്കിയെടുക്കുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ അശുദ്ധിയാക്കരുത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അതിന് അതിനൊരു പരിഹാരം പറയുന്നത് അൽ യഖീനു ബിഅന്നൽ മിന്നത അസ്സ വജല്ല. ഏത് നന്മയും ഏത് സൗകര്യവും ഏത് അനുഗ്രഹവും തരുന്നത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അവൻ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ടുപോവാൻ കഴിയും. ഇത് മനസ്സിൽ കൊണ്ടു നടക്കലാണ്. മറ്റൊരു പരിഹാരം തഅമ്മൽ ഉയൂബൻ നഫ്സി, നിന്റെ സ്വയം നിന്നെ ഒരു വിചാരണയ്ക്ക് വിധേയമാക്കുകയും നിന്റെ കുറ്റവും കുറവും നീ തന്നെ മനസ്സിലാക്കിയെടുക്കലുമാണ്. എൻ്റെ കുഴപ്പം ഞാൻ മനസ്സിലാക്കുക, നിങ്ങളുടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓരോരുത്തരും അവനവൻ്റെ കുഴപ്പം മനസ്സിലാക്കിയാൽ ഈ ലോകം നന്നാവും. നമ്മൾ എന്താ ഇപ്പം ലോക മുസ്ലിമീങ്ങൾക്ക് പരിഹാരമില്ലാത്തത്? ലോകം ഒക്കെ പോട്ടെ, ലോക മുസ്ലിമിൻ്റെ കഥ വിട്, നീ നിന്റെ അവസ്ഥ എന്താന്ന് മാത്രം ചിന്തിക്ക്. നീ നന്നായോ? നിന്നെ നന്നാക്കിയെടുത്തോ എങ്കിൽ നിന്റെ വീട്ടുകാർ നന്നാവും. വീട്ടുകാർ നന്നായാൽ അയൽപക്കങ്ങൾ നന്നാവും. നന്നാവുമ്പോൾ ഒരു മഹല്ല് നന്നാവും. അങ്ങനെ മുസ്ലിം ഉമ്മത്തിന് മാറ്റം ഉണ്ടാക്കാൻ കഴിയും. ഒറ്റയടിക്ക് ലോക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുക ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യണം? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാവാം നിരൂപണങ്ങൾ, അല്ലേ? അപ്പോ തസ്കിയത്തുൻ നഫ്സ് അനിവാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങളുടെ ജീവിതത്തിലൂടെ നബി തങ്ങൾ പഠിപ്പിക്കുമായിരുന്നു. കാന യജ്ലിസു അലൽ അർളി, നബി തങ്ങൾ ഭൂമിയിൽ ഇരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഖുയല എന്ന് പറഞ്ഞ താൻ പോരിമ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള, പ്രത്യേകിച്ച് നമ്മളൊരു സ്ഥാനം വഹിക്കുകയാണെങ്കിൽ അതൊരു വലിയ പരീക്ഷണമാണ്. ഏത് 4 മെമ്പർമാരുള്ള സംഘടനയുടെ നേതാവാണെങ്കിലും ഞാനൊരു പ്രസിഡന്റാണല്ലോ, ഒരു സെക്രട്ടറി ആണല്ലോ, ഖജാൻജി ആണല്ലോ എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു തരം ഒരു ഹുയല കൽബിൻ്റെ ഉള്ളിലിങ്ങോട്ട് വരും. അത് വരാതിരുന്നാൽ വലിയ ഭാഗ്യമാണ്. വലിയ സൂപ്പർ മാർക്കറ്റിൻ്റെ ശൃംഖലയുണ്ടാവുള്ള ഒരാളും വലിയ വലിയ ഇഷ്ടം പോലെ പറഞ്ഞാൽ തീരാത്ത കമ്പനികളുള്ള ഒരാളും അയാളുടെ ലെറ്റർ ഹെഡിൽ അല്ലെങ്കിൽ വിസിറ്റിംഗ് കാർഡിൽ എഴുതുന്നത് അതിൻ്റെ MD, managing director എന്നാണ്. ഏതെങ്കിലും ഒരു ഗ്രോസറിയിൽ 7 ആൾ കൂടി ഉണ്ട്, അതിൽ ഒരുത്തതിൻ്റെ മെമ്പറായിട്ട് ഓനും എഴുതുന്നത് MD തന്നെയാണ്, അല്ലേ? ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ MD ആണെന്നൊക്കെ എഴുതും ചിലർ. അതിൽ ചിലപ്പോൾ 5% ഉണ്ടാവുള്ളൂ ഷെയർ, എന്നാലും എഴുതും ഞാൻ MD ആണ്. എന്താണെന്നറിയോ, അത് എഴുതുമ്പോൾ ഒരു സുഖമുണ്ട്. ആ കാർഡ് ഇങ്ങോട്ട് ഉണ്ടോന്നാ ചോദിക്കല്, എൻ്റെ അടുത്തുണ്ട് ഇങ്ങടുത്തുണ്ടോന്ന് അതിൻ്റെ അർത്ഥം. അപ്പൊ അതിലൊക്കെ ഒരു തരം ഹുയല കടന്നു വരും. നമ്മൾ വിചാരിക്കും അതൊക്കെ തഹ്സബൂനഹു ഹയ്യിന, നമ്മളതൊക്കെ വളരെ നിസ്സാരമാണെന്ന് വിചാരിക്കും. പക്ഷേ വഹുവ ഇൻദല്ലാഹി അദീം, വളരെ ഗൗരവതരം. അതുകൊണ്ടാണ് കടകിൻ്റെ അത്ര ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടെങ്കിൽ സ്വർഗം അവർക്ക് കിട്ടൂല നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് കടുകിൻ്റെ അത്ര എന്ന് പറഞ്ഞാൽ എത്രയെന്ന് നിങ്ങൾ ഈ ബോർഡിന്റെ അത്ര അല്ലെങ്കിൽ ഈ സ്റ്റേജിന്റെ അത്ര ഒന്നല്ല, കടുക് എന്ന് പറഞ്ഞാൽ എത്ര? നിലത്തൊരു കടുക് വേണ്ടേ കാണൂ ചിലപ്പോ, അത്ര കുറച്ച്.
അപ്പൊ നമുക്കങ്ങനെ തോന്നൂലേ? തോന്നുമെങ്കിൽ തോന്നരുത്. അതിന് നമ്മൾ നമ്മളെ തന്നെ പാകപ്പെടുത്തിയെടുക്കുക. അതുകൊണ്ടാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യജ്ലിസു അലൽ അർദ്, മണ്ണിൽ ഇരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിലത്തിരിക്കുമായിരുന്നു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യജ്ലിസു അലൽ അർദ് വയഅകുലു അലൽ അർളി, താഴെരുന്നു കൊണ്ട് നബി തങ്ങൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. വയഅ്തഖിലു ശാഹ്, നബി തങ്ങൾ ആടുകളെ കെട്ടിയിടുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിക് സാമ്രാജ്യത്തിന്റെ വിജയത്തിന് വേണ്ടി സൈന്യങ്ങളെ നിയോഗിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വീട്ടിലെ ആടിന്റെ കയർത്തിട്ട് മരത്തിൽ പിടിച്ചു കെട്ടുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയുജീബു ദഅവതൽ മംലൂക്, അടിമയായിരുന്ന ഒരാളിന്റെ ക്ഷണത്തിന് ഉത്തരം നൽകുമായിരുന്നു. അടിമയുടെ ക്ഷണം, കല്യാണത്തിന് ക്ഷണിക്കുക എന്ന് പറയില്ലേ, ക്ഷണക്കത്ത് കിട്ടി. ക്ഷണണം എന്ന് പറഞ്ഞുകൂടാ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ക്ഷണണം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ്. ക്ഷണം അത് ഇൻവിറ്റേഷനാണ്. ക്ഷണം സ്വീകരിക്കുക, അതാരുടെ? അൽ മംലൂക്ക്, അടിമയുടെ. അടിമ ആരാ നമ്മൾ മനസ്സിലാക്കണം. കന്നുകാലികളെ അങ്ങാടിച്ചന്തയിൽ വിൽക്കപ്പെടുന്ന പോലെ വിൽക്കപ്പെടുന്ന മനുഷ്യന്മാരായിരുന്നു ആര്? അടിമകൾ. ഒരടിമ വന്ന് വിളിക്കുക, നബിയെ എൻ്റെ വീട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ എനിക്കൊരാവശ്യമുണ്ട് നബിയെ ഒന്ന് കാണണം, സൗകര്യമുണ്ടോ? ഹബീബായ തങ്ങൾ അതിന് ഉത്തരം കൊടുത്തിരിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയർക്കബുൽ ഹിമാറ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്തിയ ഖസ്വ എന്ന ഒട്ടകമുണ്ടായിരിക്കെ തന്നെ യർക്കബുൽ ഹിമാറ, നബി തങ്ങൾ കഴുതപ്പുറത്ത് യാത്ര ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിന്റെ ലാളിത്യം കാണിക്കുകയാണ്. വയഖൂലു, അവിടുന്ന് പറയും, ഇന്നമാ അന അബ്ദുൻ, ഞാനൊരു അടിമയാണ്. ആകുലു കമാ യഅകുലുൽ അബ്ദു, ഒരടിമ തിന്നുന്ന പോലെ ഞാൻ തിന്നും. വയഖിഫു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമ ഇരിക്കുന്ന പോലെ ഇരിക്കും, അടിമ നിൽക്കുന്ന പോലെ നിൽക്കും, വളരെ വിനയത്തോടെ താഴ്മയോടുകൂടെ. നബി തങ്ങളെ കണ്ട് വിറച്ചു നിൽക്കുന്ന മനുഷ്യനോടാ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഹൗവിൻ അലൈക, ശാന്തമായിരുന്നോളൂ. ഫഇന്നമാ അന ഇബ്നു ഇംറഅതിൻ മിൻ ഖുറൈശിൻ കാനത് തഅകുലുൽ ഖദീദ്, ഉണക്കറൊട്ടി തിന്നിരുന്ന ഖുറൈശി പെണ്ണിന്റെ മോനാണ് ഞാൻ. ഉണക്കറൊട്ടി തിന്ന ഉമ്മയാണ് എൻ്റെ ഉമ്മ. നമ്മൾ എന്താ പറയല്, തറവാടിന്റെ മഹിമയാ പറയല്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നാടുകളിൽ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത കാലത്ത് എൻ്റെ വല്യാപ്പാൻ്റെ വീട്ടിൽ ചോറ് വിളമ്പുമായിരുന്നു. അങ്ങനെ കഥ പറയല്. മറിച്ചുള്ള കഥ ആരും പറയാറില്ല, എല്ലാത്തിനും മിണ്ടാണ്ടിരിക്കും. മറിച്ച് പറയുന്നവരുണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. അള്ളാഹു ഇപ്പോഴല്ലേ നിഅമത്തൊക്കെ തന്നത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, വാപ്പ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, ഞങ്ങളുടെ മുൻ ചരിത്രങ്ങളൊക്കെ അങ്ങനെയാണ്, കഷ്ടപ്പെട്ടിട്ട്.
കഞ്ഞി കുടിക്കാൻ വറ്റ് കിട്ടൂല, എന്നാലും കഞ്ഞിന്റെ വെള്ളം കിട്ടുമോ എന്നൊക്കെ വിചാരിച്ച് നടന്നിട്ടുണ്ട് എന്നൊക്കെ അള്ളാഹുവിന്റെ നിഅമത്തിന് ശുക്ർ ചെയ്യാൻ പറയുന്നവരുണ്ടാകാം. മുത്തുനബി തങ്ങൾ പറയാണ്, എന്തിനാ പേടിക്കുന്നത്, എന്തിനാണ് ഈ വിറക്കുന്നത്, എന്തിനാ വിറക്കുന്നത്? ഉണക്കറൊട്ടി തിന്നിരുന്ന ഒരു പെണ്ണ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ മോനാണ് ഞാൻ. എൻ്റെ ഉമ്മ ഉണക്കറൊട്ടി തിന്നിരുന്ന പെണ്ണാണ്, അങ്ങനത്തെ ഒരു ഉമ്മയുടെ മോനാണ് ഞാൻ. എന്നെ കാണുമ്പോൾ എന്തിനാണ് നിങ്ങൾ വിറക്കുന്നത്? അത് നബി തങ്ങളുടെ മുഖത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തരം വഖാറുണ്ടായിരുന്നു, ഒരു വലിയൊരു ഗാംഭീര്യമുണ്ടായിരുന്നു. Whoever met him for the first time was filled with awe. നബിയെ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഭീതിയും ബഹുമാനവും നിറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയായിരുന്നു ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബി തങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. തങ്ങളത് ഉദ്ദേശിച്ച് തങ്ങൾ കാണിക്കല്ല, പക്ഷെ തങ്ങളുടെ മുഖത്തത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്വഹാബിമാരൊക്കെ പറയുന്നത്, മാ കുന്നാ നംലഉ, ഞങ്ങളുടെ കണ്ണുകൾ നബിയെ നോക്കി നിറക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല, നബിന്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ കഴിയൂല എന്നാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും ഗൗരവമുള്ള ഒരു സ്വഭാവം അള്ളാഹുവിൻ്റെ ഹബീബിന്റെ മുഖത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ മുഖത്തുണ്ടായിരുന്നു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഹദീസിന്റെ കിതാബുകളിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇൻ കാനത്തിൽ അമതു മിൻ ഇമാഇൽ മദീന ലതഅഖുദു ബിയദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫതൻതലിഖു ബിഹി ഹൈഥു ശാഅത്. ഇൻ കാനത്തിൽ അമതു മിൻ ഇമാഇൽ മദീന, മദീനയിലെ അടിമ പെണ്ണുങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അടിമപ്പെണ്ണുങ്ങൾ ലതഅഖുദു ബിയദിൻ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ പിടിച്ചു വരും. നബി തങ്ങളുടെ കൈ പിടിക്കും അവര്. ഏതോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവര്, അടിമകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നവര്, ഉടമസ്ഥന്മാർ പ്രഹരിക്കുകയും അടിക്കുകയും ചെയ്യുന്നവര്, എങ്ങനെയെങ്കിലും ഒരു മോചനം കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ, ആരാരും അവർക്ക് സമാധാനം പറയാനുണ്ടാവില്ല. അങ്ങനത്തെ അടിമക പെണ്ണുങ്ങൾ ചില ഹദീസിൽ കാണും, വകാന ഫീ അഖ്ലിഹാ ശൈഉൻ, ബുദ്ധിക്ക് തകരാറ് പോലും ഉണ്ടായിരുന്ന, ബുദ്ധി സ്ഥിരതയില്ലായിരുന്ന ചില അടിമ പെണ്ണുങ്ങൾ അല്ലാഹു റസൂലിന്റെ അരികത്തേക്ക് വരികയും, നബിയെ എനിക്ക് ഇന്ന സാധനം വേണം, അങ്ങ് വാങ്ങിച്ചു തരണം, അങ്ങ് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞ് നബി തങ്ങളുടെ കൈ പിടിക്കുകയും ഫതൻതലിഖു ബിഹി ഹൈസു ശാഅത്, മദീനയുടെ അങ്ങാടികളിൽ ഏത് കടയിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ച് ആ പെണ്ണുങ്ങളുടെ ആവശ്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ നബി തങ്ങൾ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ആരാണിത്? ലോകത്തെ VVVVVVIP അല്ലേ, അങ്ങനെ പറഞ്ഞൂടെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു സാധാരണക്കാരന് ഇടപെടാൻ പറ്റുന്ന ഒരു പ്രകൃതം, സാധാരണക്കാരന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വഭാവം. ഇതെന്തിനാണെന്നറിയോ? ഞാൻ എന്ന ആ ഒരു ചിന്തയെ തകർത്തു കളയാനാണ്.
ഇതെല്ലാ നേതാക്കന്മാർക്ക് മാത്രമൊന്നല്ല, ഒരു കമ്പനിയിൽ ആദ്യം ചെന്ന് ജോലിക്ക് കയറിയോ പിന്നെ വരുന്നവനോടൊരു തരം അഹങ്കാരം കാണിക്കും. കോളേജിലൊക്കെ റാഗിങ് കാണിക്കണ പോലെ, ഞാൻ കഴിഞ്ഞ കൊല്ലം വന്ന ആളല്ലേ, ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ എന്ന് അതിൻ്റെ ആകത്തുക. ഈ പുതുതായി വന്ന സാധുവായ വിദ്യാർത്ഥി അവനോട് ഒരു ദുൽമും ചെയ്തിട്ടില്ല. അവന് തോന്നുന്നൊരു അഹങ്കാരം, ഞാൻ പഴയ ആളല്ലേ. ഈ പഴയ ജോലിക്കാർ പുതിയവരോടൊക്കെ ഒരു തരം ഒരു വല്ലാത്തൊരു നോട്ടവും ഒരു പെരുമാറ്റമൊക്കെ, ഞാൻ ഇവിടുത്തെ തറവാട്ടുകാരനാണ് കേട്ടോ, എന്നോട് വല്ലാണ്ട് കളിക്കണ്ട എന്നൊക്കെയുള്ള ഒരു ഞെട്ടിക്കലൊക്കെ നമ്മുടെ മലയാളികളുടെ ഇടയിലൊക്കെ നല്ല ഉണ്ട്. നിങ്ങൾ വെറുതെ ചിരിക്കാണ്ടിരിക്കുകയാണല്ലേ, സംഗതി അങ്ങനെ തന്നെയാണ്. അതൊക്കെ ഒരുതരം അഹങ്കാരം തന്നെയാണെന്നാ. അതിനൊക്കെ പറിച്ചിടാൻ കഴിയണം, അതൊക്കെ പറിച്ചെറിയാൻ കഴിയണം. എൻ്റെ റിസ്ക് അള്ളാൻ്റെ കയ്യിലാണ്, എൻ്റെ റിസ്ക് അള്ളാഹിൻ്റെ കയ്യിലാണ്. അത് മുതലാളിയോ മാനേജറോ CEOയോ എൻ്റെ സൂപ്പർവൈസറോ വിചാരിച്ചാൽ അള്ളാഹു തരാൻ വിചാരിച്ച റിസ്ക് അള്ളാഹുവിനല്ലാതെ ഒഴിവാക്കാൻ കഴിയില്ല. ഇതാണ് നമ്മുടെ അഖീദയും നമ്മുടെ വിശ്വാസവും. പിന്നെന്തിനാ പേടിക്കേണ്ടത്? നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക. എന്നോട് എന്താ ജോലി ചെയ്യാൻ, ഞാൻ അത് ചെയ്യുക. അതിൻ്റെ അടിയിൽ കൂടെ മസ്കടിക്കാൻ നടക്കണ്ട. കാരണം അങ്ങനെ സോപ്പിട്ടാൽ പിന്നെ എൻ്റെ പണി ഇവിടെ നിലനിന്ന് കിട്ടും, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. വലിയ വലിയ CEOമാരുടെ കഥയൊക്കെ കേട്ടത്, റൂമൊക്കെ പൂട്ടി കൊടുക്കുകയാണ്, പൊയ്ക്കോളി എന്ന് പറയാനേ. ചെന്ന് നോക്കുമ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, കാണുന്നില്ലേ? ആർക്കൊന്നും അള്ളാഹുവിനല്ലാതെ ഇടപെടാൻ. വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ സ്വാഫഹ റജുലു, നബി തങ്ങളോട് അസ്സലാമു അലൈക്കും എന്ന് ആരെങ്കിലും സലാം പറഞ്ഞാൽ ലം യൻസി യദഹു മിൻ യദിഹി, നബി തങ്ങൾ തങ്ങളുടെ കൈ അയാളുടെ കയ്യിൽ നിന്ന് വലിക്കൂല. ഹത്താ ഹുവല്ലദീ യൻസിഉ യദഹു, ആ നബിയെ കാണാൻ വന്ന ആള് കൈ വലിക്കുന്നവരെ നബി തങ്ങൾ കൈ വലിക്കുമായിരുന്നില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ വന്ന് സലാം പറഞ്ഞാൽ തങ്ങൾ വലിക്കൂല എന്നാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ്, ഇതാണ് വിശുദ്ധ ഖുർആൻ ജീവിച്ചു കാണിച്ചു നബി തങ്ങൾ എന്ന് പറഞ്ഞതിന് അർത്ഥം ഇതാണ്. സൂറത്തുൽ കഹ്ഫ് ജീവിച്ചു കാണിക്കുകയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മനുഷ്യന്റെ ദുസ്വഭാവങ്ങൾ അള്ളാഹു അനാവരണം ചെയ്യുമ്പോ ഇതൊന്നും എൻ്റെ ഉമ്മത്തുകളിൽ വരരുത് എന്ന് പറയുന്നവർ. കാന യസൂറുൽ അൻസ്വാർ, നബി തങ്ങൾ മദീനക്കാരെ കാണാൻ ചെല്ലുമ്പോ വയുസല്ലിമു അലാ സുബിയാനിഹിം, അവരിലെ കുട്ടികളോട് നബി തങ്ങൾ സലാം പറയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ അങ്ങോട്ട് കുട്ടികളോട് സലാം പറയും. നമ്മൾ തങ്ങളുടെ അളമത്ത് മനസ്സിലാക്കുമ്പോഴാണ് ഈ പറയുന്നതൊക്കെ ഉത്സാരം മനസ്സിലാവുള്ളൂ. തങ്ങൾ ആരാണ് നമ്മൾ അറിയണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയംസഹു റുഊസഹും, ചെറിയ കുട്ടികളുടെ തലയിൽ തങ്ങൾ തലോടിക്കൊണ്ടിരിക്കും. വയഊദു മർദാഹും, അവരിൽ രോഗിയായി കിടക്കുന്ന ആളുകളെ നബി തങ്ങൾ ചെന്ന് സന്ദർശിക്കും. വയഷ്ഹദു ജനായിസഹും, അവർ മരിച്ചവരുടെ മയ്യത്തിനെ നബി തങ്ങൾ അനുഗമിക്കും. യദ്ഊനഹു ഇലാ ഖുബ്സി ശഈർ, ബാർലി കൊണ്ടുണ്ടാക്കിയ റൊട്ടി, ഗോതമ്പിന്റെ റൊട്ടി ബാർലിയേക്കാളും മെച്ചപ്പെട്ടതാണെന്നാണ്. ഗോതമ്പ് കിട്ടാത്തവർ ബാർലി കൊണ്ടാണ് എന്ത് ചെയ്യുക, റൊട്ടി ഉണ്ടാക്കുക. അതൊക്കെ വളരെ പാവപ്പെട്ടവരുടെ രീതിയാണെന്നാണ്. അപ്പൊ ഷൈറിന്റെ ബാർലിയുടെ റൊട്ടിയിലേക്ക് നബി തങ്ങളെ വിരുന്നിന് വിളിച്ചാൽ ഫമാ യറുദ്ദുഹും, നബി തങ്ങൾ വരാതിരിക്കൂല, അതിനും നബി തങ്ങൾ ഒരുക്കമാണ്, തങ്ങൾ ഉത്തരം കൊടുക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുസിമത് തവാദുഉ ഫിൽ അനാമി ജമീഇഹിം, ഖുസിമത് തവാദുഉ ഫിൽ അനാമി ജമീഇഹിം ഫദഹബ്ത അൻത ഫഖുത്തഹു ബിസിമാമിഹി. അല്ലാഹു തആല വിനയം എന്ന സ്വഭാവം മനുഷ്യരിൽ മുഴുവനും വീതിച്ചു കൊടുത്തപ്പോൾ അത് മുഴുവനും നബിയെ നിങ്ങൾ വാരിയെടുത്തല്ലോ. ജനങ്ങൾക്ക് ഓരി വെച്ചു കൊടുത്തപ്പോ ഇത് മുഴുവനായി നബിയെ നിങ്ങൾ എടുത്തു കളഞ്ഞല്ലോ. ഖുസിമത് തവാദുഉ ഫിൽ അനാമി ജമീഇഹിം ഫദഹബ്ത അൻത ഫഖുത്തഹു ബിസിമാമിഹി. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാകുമുല്ലാഹു ഖൈർ.